പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ ഒന്ന്. ആഗമനകാലത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ വയലറ്റ് നിറത്തിലുള്ള തിരി കത്തിച്ച് ദേവാലയങ്ങളിലും കുടുംബങ്ങളിലും പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട്. വയലറ്റ് നിറം പ്രത്യാശയെയും പ്രതീക്ഷയെയും സൂചിപ്പിക്കുന്നു. ദിവ്യരക്ഷകനായ ഉണ്ണീശോയുടെ ജനന തിരുനാളിനെ പ്രത്യാശയോടെ നമുക്ക് പ്രതീക്ഷിച്ചൊരുങ്ങാം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചവരുടെ മേൽ പ്രകാശം ഉദിച്ചു. പിതാവായ ദൈവമേ, ഈശോയുടെ മനുഷ്യാവതാരത്തിന് അനേകം വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയുടെ ജനനത്തെക്കുറിച്ച് അങ്ങ് ഏശയ്യാ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ട് സർവവ്യാപിയായ അങ്ങയുടെ പദ്ധതികൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നുവല്ലോ. അങ്ങയുടെ പ്രകാശത്തിലും സാമീപ്യത്തിലുമുള്ള ജീവിതത്തിൻ്റെ മഹത്വം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും ഈ ലോകം മുഴുവനും മനസ്സിലാക്കി തരണമേ. പിതാവായ ദൈവമേ, അങ്ങയുടെ പ്രകാശത്തിൽ ജീവിക്കാനും ഈശോയുടെ വെളിച്ചം മറ്റുള്ളവരിലേക്ക് പ്രതിഫലിപ്പിക്കാനും ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. ഈശോ മനുഷ്യനായി അവതരിച്ചത് ഒരു പ്രത്യേക ഗണത്തിനു വേണ്ടി മാത്രമല്ല, പ്രത്യുത മാനവവംശം മുഴുവനും വേണ്ടിയാണെന്നും സകലരുടെയും ദിനങ്ങൾ പ്രഭാപൂരിതമാക്കാനാണെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവപിതാവേ, ഞങ്ങളിലുള്ള പ്രകാശത്തെ കണ്ടെത്താനും ദൈവരാജ്യത്തിനു വേണ്ടി പ്രശോഭിക്കാനും ഞങ്ങളുടെ മേൽ കൃപ ചൊരിയണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ രണ്ടാം ദിന പ്രാർത്ഥനകൾ ഭക്തിപൂർവ്വം ചൊല്ലാം.